സിനിമകളുടെ ലാഭനഷ്ട കണക്കുകൾ പുറത്തുവിടേണ്ടെന്ന് നിർമ്മാതാക്കളുടെ സംഘടന. മലയാള സിനിമകളുടെ ലാഭനഷ്ട കണക്ക് തൽക്കാലം പുറത്തുവിടില്ലെന്ന് നിർമ്മാതാക്കളുടെ സംഘടന. എല്ലാ മാസവും കണക്ക് പുറത്തുവിടുമെന്ന് തീരുമാനം സംഘടന പിൻവലിച്ചു. കണക്കുകൾ പുറത്തുവിടുന്നത് പുതിയ ഭരണസമിതി വന്ന ശേഷം മതിയെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചു. മാർച്ചിന് ശേഷമാണ് നഷ്ടക്കണക്ക് പുറത്തുവിടാതെയായത്. ഇനി പുറത്തുവരാനുള്ളത് ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ കണക്കുകളായിരുന്നു. മാർച്ചിൽ റിലീസ് ചെയ്ത 15 സിനിമകളുടെ നിർമ്മാണ ചെലവുകളും ഇവയ്ക്ക് തിയേറ്ററിൽ നിന്ന് ലഭിച്ച കളക്ഷൻ തുകയുടെ വിവരങ്ങളുമാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവസാനമായി പുറത്തുവിട്ടത്. മാർച്ചിൽ തിയേറ്ററിൽ റിലീസ് ചെയ്ത 15 സിനിമകളിൽ 14ഉം പരാജയമാണെന്നായിരുന്നു എന്നാണ് കണക്ക്. നഷ്ടമില്ലാതെ രക്ഷപ്പെട്ടത് മോഹൻലാൽ പൃഥ്വിരാജ് സിനിമയായ എമ്പുരാൻ മാത്രമാണ്. പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കണക്കുകൾ നിർമ്മാതാക്കൾക്ക് കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്ന ഷെയറുകൾ മാത്രമായതിനാൽ യഥാർത്ഥ കളക്ഷൻ പലപ്പോഴും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിർമ്മാതാക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. മറ്റു വരുമാന സ്രോതസ്സുകളായ OTT, satellite, കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങൾ, ഇന്ത്യക്ക് വെളിയിൽ നിന്നുള്ള കളക്ഷൻ, മറ്റ് ഓഡിയോ വീഡിയോ റൈറ്റ്സുകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഇവയൊന്നും കണക്കിൽ കാണിച്ചിരുന്നില്ല. കേരളത്തിലെ തിയേറ്റർ ഷെയർ മാത്രം വെളിപ്പെടുത്തുന്ന ഈ കണക്ക് വിവരങ്ങൾ പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമകളെയും റിലീസ് ചെയ്ത സിനിമകളെയും ബാധിക്കുന്ന സാഹചര്യമുണ്ടായി. പല സിനിമകളുടെയും OTT അവകാശം പോലും ഈ കണക്ക് വിവരങ്ങൾ മൂലം നടക്കാതെ പോയി. അഭിനേതാക്കളുടെ ഇടയിൽ നിന്നും നിർമ്മാതാക്കൾക്കിടയിൽ നിന്നും വലിയ എതിർപ്പുകൾ വന്നതോടെയാണ് തൽക്കാലത്തേക്ക് കണക്ക് പുറത്തു വിടേണ്ട എന്ന് തീരുമാനിച്ചത്. അതേസമയം അമ്മയ്ക്ക് പിന്നിലെ നിർമ്മാതാക്കളുടെ സംഘടനയിലും തിരഞ്ഞെടുപ്പുണ്ടാകും. തിരഞ്ഞെടുപ്പ് തീയതി ഇന്ന് ചേരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തീരുമാനിച്ചേക്കും.